ഹലോ ഹായ്, ഇതേ ഒരു mini air cooler. നമുക്ക് എല്ലാവരുടെ വീടുകളിൽ കൂളറുണ്ട്, പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫുള്ള് എ സിയുടെ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ്. എനിക്കാണെങ്കിൽ വാദത്തിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് എ സി ഇട്ട് കഴിയുമ്പോൾ കൈയെല്ലാം അങ്ങ് മരച്ച് ബ്ലഡ് സർക്കുലേഷൻ വെച്ചാൽ ഈ ഈ കൈയുടെ ഇതുവഴി ഇങ്ങനെ കീമോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഞരമ്പെല്ലാം വീക്കായിപ്പോയി. അന്നേരം അങ്ങ് രക്തയോട്ടമില്ലാതെ വന്നു കഴിയുമ്പം കൈ അങ്ങ് കട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് എ സി കൊണ്ട് പിടിക്കത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ mini air cooler വാങ്ങിച്ചു തന്നാണ്. ഇത് ഇച്ചിരി നമ്മളിത് തുറന്ന് ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിച്ച് നിറച്ച് വെക്കുക. എന്നിട്ട് നമ്മളിത് പ്ലഗ് കുത്തി കഴിയുമ്പം കറണ്ട് ചാർജ് ചെയ്യും. അപ്പോൾ നമുക്കതിന് അതാണ്ടേ ഇതിപ്പോൾ ഒരു ചെറിയ ഒരു കൂളിമ നമുക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഒരു ചെറിയ കൂള് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫാക്കി ഇടാം. പിന്നെ കൂട്ടി വേണമെങ്കിൽ ഒന്നുകൂടെ വെച്ച് കഴിയുമ്പോൾ നല്ലതായിട്ട് ഒന്നുകൂടെ കൂടി അത് നമ്മൾ കിടക്കുന്നിടത്ത് വല്ല മേശയിലോ ഒക്കെ വെച്ചാൽ മതി. അത്യാവശ്യം ഞാൻ നോക്കിയിട്ട് ഇത് നല്ലൊരു ഉപകാരമുള്ളൊരു കാര്യമാണ്. പിന്നെ ഇച്ചിരി വെള്ളം നമുക്കൊരു വെള്ളമായി അടിക്കണമെന്നുണ്ടെങ്കിൽ വേണ്ട വെള്ളം ദേ ഇങ്ങനെ ചീറ്റി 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 വരുന്നുണ്ട് വെള്ളം. ഇതൊരു നല്ല പ്രയോജനമുള്ള ഒരു സാധനമാണ്. ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒത്തിരി പ്രയോജനമാണ്. ഇപ്പം നമ്മളൊരു യാത്ര പോവുക, നമുക്ക് കാറിലൊക്കെ ഇരിക്കുമ്പോഴും ഫുൾ എ സി ഇട്ട് കഴിയുമ്പോൾ നമുക്ക് മരച്ച് പൊട്ടിപ്പോവും. എ സി വണ്ടിയിലെ എ സിയൊക്കെ ഭയങ്കര ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ അടുത്തൊരെണ്ണം ഉണ്ടെങ്കിൽ നമുക്കിത് തന്നെത്താനെ നമുക്ക് ഓണാക്കി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വേണ്ടെങ്കിൽ നമുക്കത് കുറച്ച് കൂട്ടിയും കുറച്ചും ഒക്കെ ഇരിക്കാം. അപ്പോൾ ഇത് ഓൺലൈനിൽ കിട്ടുന്നതാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുവാണ്. എല്ലാവരും ഇതൊരെണ്ണം വാങ്ങിക്കുവാണെങ്കിൽ പ്രയോജനപ്പെടും. നമുക്ക് സെൻട്രലൈസ്ഡ് എ സിയിലേ എ സിയാണ് എല്ലായിടത്തും ഈ വരുന്നത്, അത് വലിയൊരു ബുദ്ധിമുട്ട്. ഒത്തിരി ചൂടെന്ന് തോന്നുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. ഓക്കെ, എല്ലാവർക്കും അന്നേരം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.